ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajay Thiruvalla.
ഞാനുണ്ട് ഞാൻ.
Welcome to my channel. ഇന്ന് ഞങ്ങളിവിടെ വന്നേക്കുന്നത് ഞങ്ങളുടെ ഒരു തട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോ നമ്മൾ കണ്ട തട്ടിലാണ്. ഇവിടെ നല്ല രസമാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ ഏറിയൊക്കെ ഉണ്ടോ? നല്ല അടിപൊളി ഏറിയാണ്.
കത്തി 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 കണ്ടോ?
ഉള്ള AC-യേക്കാളും നല്ല കൂളിംഗ് ഉള്ളൊരു സ്ഥലത്താണ് ഇതെല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. ഒരുപാട് മരങ്ങൾ, ഒരു ശകലം വെയിൽ പോലും താഴോട്ട് വരത്തില്ല, അങ്ങനെയുള്ള ഏറിയാണ്. അപ്പോൾ ഇന്ന് ഇവിടെ എൻ്റെ ആയുധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും പനഞ്ചില്ലയും നമ്മുടെ ചൂണ്ടയാണ്. സ്പോർട്സ് ഫിഷിങ്ങിനുള്ള ഐറ്റംസ് ഒന്നും ഇന്ന് എടുത്തിട്ടില്ല. തൂളിയാണ് മെയിൻ ഉദ്ദേശം. തൂളിയും പിന്നെ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ അതൊക്കെ പിടിക്കാന്നുള്ള ഉദ്ദേശത്തിലാണ്. അപ്പോൾ ഇട്ട് നോക്കാം, എന്താ കിട്ടുന്നത് നമുക്കറിയാമല്ലോ. കമൺ. തീറ്റ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇപ്പോൾ തീറ്റ വയ്ക്കും. തീറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ആട്ടയാണ്. ആട്ട ഒഴിച്ച് ആ ചൂണ്ട കവർ ചെയ്ത് ഇട്ടേക്കാണ്. സിംഗിൾ ചൂണ്ടയേ ഉള്ളൂ. അപ്പം ചിലപ്പം കരിമീൻ കിട്ടുമായിരിക്കും, ചിലപ്പോൾ തൂളി. പിന്നെ അങ്ങനെ നമ്മളിപ്പോൾ അതിലുള്ള മീനുകളൊക്കെ ഏകദേശം ഇത് എടുക്കും. അപ്പോൾ ഒന്ന് ഇട്ട് നോക്കാം. ഞാൻ പിന്നെ ഫ്ലോട്ട് ഇട്ടിട്ടുണ്ട്. ഫ്ലോട്ട് ഇട്ടാണ് പിന്നെ ഇതേ അവന് തൂളി കിട്ടി. ഇവനിഷ്ടം പോലെ കിട്ടുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഇടുമ്പോഴത്തേനൊരു പ്രശ്നമുണ്ട്, എപ്പോഴാണ് വലിയ മീൻ കയറി പിടിക്കുന്നത് പറയാൻ പറ്റില്ല. ചില സമയത്ത് മീൻ പിടിച്ചിട്ട് അത് പൊട്ടിച്ചോണ്ട് പോകാറുണ്ട്. അത് വലിയ രോഹമൊക്കെ കയറി പിടിക്കും. മീൻ നല്ലോണം കൊത്തുന്നുണ്ട്. ഇത് പൊങ്ങു പോകുന്നുണ്ടോ? മീന് നമ്മളെക്കാളിലൊക്കെ ഒരുപാട് അഡ്വാൻസ്ഡ് ആണെന്ന് തോന്നുന്നു. ചൂണ്ട ടച്ച് ചെയ്ത് തന്നെ തീറ്റ എടുത്തോണ്ട് പോകുന്നുണ്ട്. വിടില്ലേ ഞാൻ? സ്റ്റിക്കൊന്ന് പിടിച്ചേ. യാ പൊളി. കട്ട്ലയല്ല, അത് രോഹു.
അതിനിടയ്ക്ക് ഉടക്കിയതാണ്. കണ്ടോ മീൻ്റെ ചെതുമ്പൽ കയറി വന്നേക്കുന്നുണ്ടോ? എന്ത് ചെയ്യാനാ കണ്ടോ, സൈഡിലും കണ്ടിരുന്ന മീൻ്റെ ചെതുമ്പല. അവ അടുത്തിപ്പുണ്ട്, അവനെ നമുക്ക് പോക്കാം. ഇതേ മീൻ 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 കളയരുത് കുട്ടാ, കളയരുത്. ചൂണ്ടേന്നൊക്കെ വിട്ടുപോയി മീൻ. അവൻ അതിസാഹസികമായിട്ട് അതിനെ പിടിച്ചിട്ടുണ്ട്. ആ മനസ്സി കൈ ചൂണ്ടിട്ടാണ് ഒരു കുരുവാള കയറി പിടിച്ചിട്ടുണ്ട്. ജോണേ അത് ഫോക്കസ് ചെയ്തെടുത്തു. വേണ്ടേ? ഇപ്പോൾ വലിയ മീനുകളെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കൈ ചൂണ്ടയാലും പിടിക്കാം. ഇതുപോലിട്ട് അതിനെ ടൈറ്റ് ആക്കല്ലേ, മീനെ കുറെ റിലാക്സ് ചെയ്യിച്ച് ഓടിച്ച് ക്ഷീണിപ്പിക്കണം. ഇതേ കണ്ടോ കുരുവാള അണച്ചു തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ ചെറിയ ചൂണ്ടയാണ് അതല്ലേ, ഞാൻ ചെറിയ മീനെ പിടിക്കാൻ വേണ്ടി തൂളിയെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്, ചെറിയ തൂളിയെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കയറി ആശാൻ കയറി അടിച്ച്. ദൈവ കുരുവാള അതിനകത്തോട്ട് കയറണോടാ. വാ മക്കളെ കയറിക്കോ, അനുസരണയോടെ കയറിക്കോ. അപ്പൊ തുറന്നു കൊടുക്കും, അങ്ങോട്ട് തുറന്നു കൊടുക്കടാ.
ആ ഓക്കെ.
ആറ്റിൽ മൊത്തം കുരുവാളയാ.
അതെ
ആശാനെ
അതെ, ഞാൻ ചെയ്യാനാ.
കുരുവാളയ്ക്ക് എന്ത് വായിക്കാൻ, കുരുവാളയ്ക്ക് കൂടി പിടിക്കാൻ പോവാ.
അതെ, അത് ഇടി പോത്തില്ല, ഇടി പോത്തില്ല, മൊത്തം ഉണക്കാം.
എന്താ
വലയിൽ ഉടക്കിരിക്കുക, വലയിൽ ഉടക്കി.
മീൻ അണച്ചു, കണ്ടവാനം അണച്ചു. അണച്ചിട്ട് ഒരു രക്ഷയില്ലാതിരിക്കുക. കണ്ടോ ചത്ത കൂട്ട് വന്ന് കിടക്കുക.
ചാവുന്ന നേരം നീ പറഞ്ഞു. കയറ് നൂലെപ്പിടിടാ, നൂലെപ്പിടി. ഇതാ ചികളക്കകത്തൂടെ കൈ ഇട്ടിട്ട് ഇങ്ങ് എടുക്ക്. വലയൊക്കെ മാറ്റ്, വലയൊക്കെ മാറ്റ്.
ബൈക്കത്തിട്ടോ?
വായിക്ക് ചികളക്കകത്തൂടെ. ആ ഓക്കെ, എടുത്തു.
ഓ നല്ല ഉടക്കായിരുന്നു, നോക്കി എടുക്കാനുള്ളത്.
ചൂണ്ട നോക്കും കൂടാ.
അതെ, എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല.
ക്യാമറ ഞാൻ ഫ്രണ്ട്സ്, ഞാനൊരു സംഭവം കാണിച്ചു തരാം. ഞങ്ങൾക്ക് കിട്ടിയ മീനാണ് കിടക്കുന്നുണ്ടോ? യെസ്, താത്തിട്ടോ. ആ രോഹുവിനെ കണ്ടില്ലല്ലോ. ഒരു രോഹു ഇട്ടിട്ടുണ്ട്. ഒരു 2 കിലോ ഉള്ള രോഹു കണ്ട് അതിൻ്റെ കൂട്ടത്തിൽ കിടപ്പുണ്ട്. പക്ഷേ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതേ കണ്ട വലിയ മീൻ കിടക്കുന്നുണ്ടോ. അപ്പം അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആ സമയത്ത് നമ്മൾ ഔട്ട് ഓഫ് ഫോക്കസ് ആയിപ്പോയി. ഫ്രണ്ട്സ്, ഇന്ന് കിട്ടിയ മീനാണ്, കൈച്ചൂണ്ടെ പിടിച്ചാണ്. ഒരു രോഹുണ്ട്, കുരുവളയുണ്ട്, തൂളിയുണ്ട്. പൊക്കിയെടുക്കാൻ വയ്യ. അപ്പം വീഡിയോ ഉണ്ടല്ലോ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.